ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾക്ക് ഇന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്ന ഒരു ഹിജാബാണ്. വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹിജാബ്. അതിന് വേണ്ട ഇരുപത്തിനാല് ഇഞ്ച് വീതിയും ഇരുപത്താറ് ഇഞ്ച് നീളമുള്ള ഒരു ക്ലോത്ത് എടുക്കുക. ആ ഒരു ക്ലോത്ത് എടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കുക. മടക്കുമ്പോൾ അത് ഒരു സൈഡ് വരാൻ പന്ത്രണ്ട് ഇഞ്ച്, ട്വൽവ് ഇഞ്ച്. പിന്നെ വരുന്നത് ലെങ്ത്ത്, ലെങ്ത്ത് ട്വൻറ്റി സിക്സ്. നമുക്ക് വേണ്ടെങ്കിൽ ട്വൻറ്റി സിക്സ് വേണ്ടെങ്കിൽ അതിലും കുറച്ചെടുക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ട്വൻറ്റി സിക്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപതോ ഇരുപത്തിരണ്ടോ എടുക്കാം. പിന്നെ ഈ എൻഡിൽ നിന്ന് ഇവിടത്തേക്ക് നമുക്ക് ഒരു പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. പതിനൊന്ന്, ലെവൻ ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് വളച്ച് വരഞ്ഞു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വളച്ചിട്ടൊന്ന് വരഞ്ഞെടുക്കുക. ചെയ്തിട്ട് ഇതുപോലൊന്ന് വളച്ച് വരഞ്ഞു കൊടുക്കുക. ചോക്കിന് മാർക്ക് മനസ്സിലാവുന്നില്ല, കട്ടിയില്ല അതിന്. അതുകൊണ്ടാണ് ഞാൻ സ്കെച്ച് വെച്ച് വരയുന്നത്. സ്കെച്ച് ഉപയോഗിക്കാൻ പാടില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്കിത് കാണിക്കേണ്ടിയിട്ട് വരഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യില്ല, അവിടെ കൊണ്ട് നിർത്തണം. ഈ ഷേപ്പിലുണ്ടാവും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി അടുത്ത നമുക്ക് സ്റ്റിച്ചിങ്ങാണ്. ഈ രണ്ട് വളഞ്ഞ ഭാഗമില്ല, പതിനൊന്നിഞ്ച് മാർക്ക് ചെയ്തില്ല, അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ എൻഡിൽ നിന്ന് ഈ എൻഡിൽ നിന്ന് ഈ പതിനൊന്നിഞ്ച് ജസ്റ്റ് ഒരു കട്ട് ചെയ്തിട്ടില്ല അവിടെ, ഞാൻ അവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു അര ഇഞ്ച് വീതിയിലിട്ടിട്ട് അടിച്ചാൽ മതി. ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ മേലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഈ പതിനൊന്ന് ഇഞ്ചിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്താം. പതിനൊന്ന് കണ്ടില്ല. ഇനി ഇവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് നൂല് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്തതിന് മാറ്റിയതിന് ശേഷം അത് നിവർത്തി വെച്ചിട്ട് നമ്മൾ ഈ ചുരിദാറിൻ്റെ ടോപ്പല്ലേ ഇല്ല, ടോപ്പിന് നമ്മൾ സ്ലി സ്ലിറ്റ് ഇടില്ല ഓപ്പൺ സൈഡ്, അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം ഇതിന്. ഇതറിയുന്നവർക്ക് വേഗം തയ്ച്ചെടുക്കാൻ പറ്റും, എന്നാൽ അറിയാത്തവർക്കും അത്ര വലിയ പ്രയാസമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്കിത് സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ കോട്ടൺ തുണിയോ ബനിയൻ ക്ലോത്തായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ തലയിൽ നല്ല ഒട്ടിപ്പിടിച്ചങ്ങ് നിൽക്കും. ഇനിയിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് ഈ നമ്മൾ പതിനഞ്ചിൽ സ്റ്റോപ്പ് ചെയ്തില്ലേ, പതിനഞ്ചിൽ അവിടെ കൊണ്ടിങ്ങ് നിർത്തുക. നിർത്തിയിട്ട് സൂചി കുത്തി വെച്ചിട്ട് അത് തിരിച്ചു കൊടുക്കുക. ഒന്ന് ഇവിടെ കൊണ്ട് നിർത്താം.
ഇനി തുണി ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സൈഡും നമുക്ക് ഫോൾഡ് ചെയ്യുക, അതായത് മടക്കി തയ്ക്കുക. ചുരിദാറിൻ്റെ സൈഡ് കണ്ടില്ല, ഓപ്പൺ ചെയ്യുന്ന ആ രീതിയാണ് ഇതിൽ ചെയ്യുന്നത്. എന്നിട്ടിവിടെ സൂചി നിർത്തുക, ഒന്ന് തിരിച്ചു കൊടുക്കുക. ക്ലോത്ത് ക്ലോത്ത് തിരിച്ചു കൊടുത്തതിന് ശേഷം ആ സൈഡ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഇത് ഈ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് ഷോളൊന്നും ഇട്ടിട്ട് ബുദ്ധിമുട്ടുണ്ട, ഇത് കുറ ഇങ്ങനെ അടിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഈസിയാണ്. ഇത് വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനും ഈസിയാണ്. കണ്ടോ, ഇത്രയേ വേണ്ടൂ, ഒരു അരയാട് തുണി ഉണ്ടായാൽ മതി. ഇനി ഈ അടിവശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഡബിളായിട്ട് മടക്കി തയ്ക്കുക. ഇനി ഈ അടിഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടായിട്ട് മടക്കുക, കാലിഞ്ച് വീതി വെച്ചിട്ട്. കാലിഞ്ച് ആയിരിക്കും നല്ലത്, പിന്നെ അരയിഞ്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു ഭാഗം, ഇതാ ഈ ഒരു ഭാഗം മടക്കിയിട്ട് ഈ ഒരു ഭാഗം മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. അതായത് നമ്മളെ കഴി നെറ്റിയുടെ ഭാഗമാണ് വരുന്നത്, ഓപ്പൺ ചെയ്ത ഭാഗം, മുന്നിലോട്ട് വരുന്നൊരു ഭാഗം, അത് ചുറ്റും ഇങ്ങനെ മടക്കി തയ്ക്കുക. ഇത് ഞാൻ കാലിഞ്ച് എടുത്തിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതിന് ഇതിന് വേണമെങ്കിൽ നമുക്ക് എലാസ്റ്റിക് വേണമെങ്കിൽ എലാസ്റ്റിക് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഈ എൻഡിൽ നിന്ന് ഒരു ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്യും. ഒൻപത് ഇഞ്ച് മതി, ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഒൻപതരയാകുമ്പോൾ അധികം താലോ കുറച്ചും കൂടി താലോട്ടായിപ്പോവും. ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതൊന്ന് സ്കെയിൽ വെച്ചിട്ട് നമ്മൾ മൂന്നിഞ്ച് ഇങ്ങോട്ടേക്ക് ഒന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യാം. മൂന്നിഞ്ച് കേട്ടോ. അതേപോലെ ഈ സൈഡും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒൻപത് ഇഞ്ച് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് ചുരുക്കിട്ട് കൊടുക്കുക. ആ ഒരു ഭാഗം മാത്രം ചുരുക്കിട്ട് കഴിഞ്ഞ് വരുമ്പോൾ അത് ഒന്നര ഇഞ്ച് വരും. വെറുതെ ജസ്റ്റ് ഒന്ന് ആ മൂന്നിഞ്ച് എടുത്തില്ല, അതിനൊന്ന് ചുരുക്കി ചുരുക്കി ഒന്നര ഇഞ്ച് ആക്കി എടുക്കണം. കണ്ടാ, ഇതുപോലെ ചെയ്തെടുക്കുക. അത് കുറച്ച് വലിയ പ്ലീറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെറുതായിട്ട് ഇടുന്നത്. ഇനി ഈ സൈഡും ഇതുപോലെ ചെയ്യാം. ചുരുക്കിട്ട് കൊടുക്കുക. ചുരുക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോക്കിയാ കണ്ട, ഈ ഒരു ഭാഗം കണ്ടില്ല, രണ്ട് സൈഡും ചുരുക്കിട്ട് കൊടുത്ത്. ഇനി നമുക്കിതിൽ എലാസ്റ്റിക് വേണമെങ്കിൽ എലാസ്റ്റിക് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ പീസ് എലാസ്റ്റിക് എടുക്കുന്നുണ്ട്. ഒരു നാലിഞ്ച് അങ്ങനെ ലെങ്ത്തിലൊരു എലാസ്റ്റിക് എടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ വെക്കാതെ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ഉള്ളിലോട്ടേക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ മുടി ഊരിപ്പോവില്ല. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്യുക. അതേപോലെ അത് ഇവിടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ സൈഡിലോട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, അവിടെ അറ്റാച്ച് ചെയ്ത് ഇനി ഈ സൈഡും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എലാസ്റ്റിക് ഇട്ട് കണ്ടില്ല, എലാസ്റ്റിക് ഇട്ടു, സ്റ്റിച്ച് കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, വളരെ ഈസിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്ക്.
നിങ്ങളടുത്ത് പഴയ ഷോളെല്ലാം ഉണ്ടാവില്ല, ചുരിദാറിൻ്റെ കോട്ടൺ ഷോൾ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ ഈ ഇപ്പം എടുത്ത മൂന്ന് ഇഞ്ചില്ല, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്നര വരെ ആക്കാം. ചുരുക്കിട്ടില്ല ഒരു മൂന്നിഞ്ച്, അത് വേണമെങ്കിൽ ഇതാ ഇത് മൂന്നര വരെ നമുക്കാക്കാം. മൂന്നര വരെ ആക്കിക്കൊണ്ടുവരാം. അത് ഓരോരാളെ തലയുടെ വലിപ്പം അനുസരിച്ചിട്ട് ഇതുപോലെ ഉണ്ടാവും. കുറച്ച് കൂടുതൽ ഇത് വലിയ തല, തലയുടെ വലിപ്പം ചെറുതാണെങ്കിൽ ആ ചുരുക്കൊന്ന് കൂട്ടിക്കൊടുത്താൽ മതി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഇനി ഞാൻ പറഞ്ഞല്ലേ ഇവിടുത്തെ ചുരുക്കില്ല, അത് ഒന്ന് മൂന്നുള്ളത് ഒന്ന് കൂട്ടിക്കൊടുത്തായി മൂന്നര നാലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒന്നും കൂടി ചുരുക്കി വരും. അപ്പോൾ ഒന്നും കൂടി ചെറുതായി വരും. വീട്ടിൽ നിന്നിടാൻ ഏറ്റവും നല്ലത് ഇതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇതാ ഇതുപോലെ ഒന്ന് ചുരുക്കിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ വീതി ഒന്ന് കുറഞ്ഞു കിട്ടും. കണ്ടില്ല?